ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, മഴ തകർത്ത് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ചായ ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം മഴയത്ത് ചില മോഹങ്ങൾ വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ തണുപ്പത്ത് കഴിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ തണുപ്പത്ത് കഴിക്കാൻ ഒരു മോഹം. അതുപോലെ നമ്മൾ ലൈവിലിരുന്നപ്പോൾ നമ്മുടെ ഷാമൊക്കെ ഉണ്ടല്ലോ, ഷാം ഓരോന്നും പറഞ്ഞ് നമ്മളെ കൊതിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാനും ഗോതമ്പ് മാവ് ശർക്കരയൊക്കെ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാക്കാന്ന് കരുതി കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. അപ്പം ഞാൻ ശർക്കരയും തേങ്ങയും ഗോതമ്പ് മാവും കൂടെ വെച്ചിട്ട് വാഴയിലയിൽ വെച്ചിട്ടുണ്ടല്ലോ, ഓട്ടട പോലെ ഉണ്ടാക്കാന്ന് വിചാരിച്ച്. ആദ്യം കരുതി ഇലയപ്പം ഉണ്ടാക്കാം, ആവിയിൽ വേവിച്ചെടുക്കാന്ന് കരുതി. പിന്നെ ഐഡിയ മാറി ശർക്കരയും തേങ്ങയും മാവും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ച് ആവിയിൽ, ആവിയിലല്ലല്ലോ നമ്മുടെ ചട്ടിയിൽ ചുട്ടെടുക്കാന്ന് കരുതി. ഓട്ടട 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 ചുടാന്ന് കരുതി. ആവിയിൽ കയറ്റുന്ന ആവി കയറ്റുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് ഓട്ടട ചുട്ടെടുക്കാന്ന് വിചാരിച്ച്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ശർക്കര ചെത്തുന്നുണ്ട്. ശർക്കര ചെത്തിയിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയ്ക്ക് നീളം കൂടുമോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ശർക്കരയൊക്കെ ചെത്തി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഞാൻ ശർക്കരയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ ചെത്തി അതിലിട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഗോതമ്പ് മാവ് തട്ടുന്നുണ്ട്. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു. മണി ആറര ആറേ മുക്കാലൊക്കെ. നമ്മുടെ അടുക്കള സൗകര്യം കുറവാണ്. അതിലോട്ട് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. അപ്പം ഇത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ശർക്കരയിൽ വെള്ളം ഉള്ളതുകൊണ്ടേ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. ഒരു പൊടിക്ക് ഒരു പൊടിക്ക് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്, മതി.
നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് മഴയത്തൊക്കെ ചെയ്യണം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോ? നിങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളിപ്പോൾ ലൈവിലൊക്കെ വന്നിരിക്കുമ്പോൾ ഓരോരുത്തരും വന്ന് ഫുഡിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴല്ലേ എൻ്റെ കൺട്രോൾ തെറ്റ്. ഫുഡൊക്കെ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? എല്ലാവർക്കും ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് ഇഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ ഒരു പൊടിക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിലെ വെള്ളമുണ്ട്, എന്നാലും ഇച്ചിരി വെള്ളം ഒരു പൊടിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇച്ചിരി മാവും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. സമയം വീഡിയോക്ക് ലെന്ത് കൂടി പോകുമെന്നാണ് എനിക്ക് കാണുന്ന നിങ്ങൾക്ക് മടുപ്പ് വരാൻ പാടില്ല. കാണുന്ന നിങ്ങൾക്ക് മടുപ്പ് വരാൻ പാടില്ല. അപ്പം ഞാനിത് നന്നായിട്ട് ഞവിടിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തിച്ചാലും നിങ്ങൾക്ക് ആർക്കും കാണാൻ താല്പര്യമില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് നന്നായിട്ടൊന്നും അത്ര സ്മൂത്തായിട്ടൊന്നും കുഴക്കണ്ട. ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ കുഴക്കും പോലെ ഒന്നും കുഴക്കണ്ട. അത്യാവശ്യം ശർക്കരയും തേങ്ങയൊക്കെ മാവും കൂടെ ആയിട്ടൊന്ന് മിക്സ് ആവത്തക്ക രീതിയിൽ കുഴച്ചെടുക്കുക. ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, വീഡിയോ കട്ട് ചെയ്യുന്നില്ല. കൈ കഴുകട്ടെ, ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. നമ്മുടെ അടുക്കളയ്ക്ക് പരിമിതി കുറവാണ് കുറവാണ്. അപ്പം അതൊക്കെ ഞാനൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇതും അങ്ങോട്ട് നീക്കി വെച്ചു. തേങ്ങയും എടുത്ത് മാറ്റി വെക്കാം. തേങ്ങയും മാറ്റി വെച്ചു. എന്നിട്ട് നമ്മളൊരു പാത്രം എടുത്ത് വെക്കാം. ഞാൻ നേരത്തെ ഇലയൊക്കെ വാട്ടി തുടച്ച് വെച്ചിട്ടുണ്ട്. വാഴയില ഉണ്ടല്ലോ, വാഴയിലയൊക്കെ വാട്ടി തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് വേറൊരു സംഭവം കൂടെ കാണിക്കാം. ഞാൻ വേണ്ടേ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഞാൻ ഗ്യാസ് കത്തിച്ചു കൊടുക്കട്ടെ. അപ്പം അടുപ്പ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പ് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലോട്ട് ഈ സംഭവം ഉണ്ടല്ലോ, ഇതിനങ്ങോട്ട് ഇച്ചിരി കയ്യിൽ ഇത്തിരി വെള്ളം വെള്ളം കൂടെ നനച്ചിട്ട് നിരത്തി കൊടുക്കുക. വെള്ളം കൂടെ നനച്ചിട്ട് നിരത്തി കൊടുക്കുക. എന്താണെന്നറിയാമോ, അല്ലെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. നമുക്കത് വിചാരിക്കുമ്പം ഭയങ്കര പാട് പോലെയൊക്കെ തോന്നും. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത എന്തുണ്ടല്ലേ. നമുക്ക് എല്ലാവർക്കും മടി, ചെയ്യാനുള്ള മടി കൊണ്ടാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം ഇതിനെങ്ങനെ ഒന്ന് മടക്കി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലോട്ട് ഇട്ട് കൊടുത്ത് അപ്പോൾ അതവിടെ പിന്നെ കാണിച്ചു തരാം ഞാൻ കേട്ടോ, പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അടുത്തതും കൂടെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം വെക്കുന്നുണ്ട്. ചുടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചുടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു നാലഞ്ചെണ്ണം നിരത്തിയിട്ട് ചുടുന്നത് നമുക്ക് കാണാം. പെട്ടെന്നൊരാഗ്രഹം ആഗ്രഹങ്ങൾ തോന്നിയാൽ മാറ്റി വെക്കല്ലേ. ആഗ്രഹങ്ങൾ തോന്നിയാൽ നിങ്ങളാരും മാറ്റി വെക്കരുത്. ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കാൻ കണക്കിനാണ് ഞാൻ എടുത്തത്. ഒരു നാലഞ്ചെണ്ണം നാലഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ ഒരു ആറെണ്ണം. ഞങ്ങൾ മൂന്നുപേരല്ലേ, ആൾക്ക് രണ്ടെണ്ണം വീതം ചായയുടെ കൂടെ കഴിക്കാം. ആൾക്ക് രണ്ടെണ്ണം വീതം ചായയുടെ കൂടെ കഴിക്കാൻ കണക്കിനാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ബാക്കിയൊക്കെ ഇനി ബാക്കിയൊക്കെ ഇനി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണിച്ചാൽ മതിയോ? ബാക്കിയൊക്കെ ഉണ്ടാക്കി ഇപ്പം എത്രയായി? മൂന്നെണ്ണായി, മൂന്നെണ്ണമായി, മൂന്നെണ്ണമായി. കണ്ണുനീർ പുഴയുടെ തീരത്ത് കരളൊഴുകുന്നൊരു കഥ പറയാം, നമ്മ പെണ്ണിൻ്റെ പഞ്ചാരക്കാറ്റ്. ബാക്കിയൊക്കെ ഇനി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. ഇത് ചുട്ടെടുക്കണേ. ഒരെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ വീണ്ടും ചുട്ടെടുക്കുകയാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ചൂടുണ്ട്, ചൂട് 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 വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്കും വെച്ചിട്ടുണ്ട്. എല്ലാം ആയതിന് ശേഷം നമുക്ക് കാണാം. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ടാക്കുകയാണേ. അഞ്ചെണ്ണോ ആറെണ്ണോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഫൈനൽ. ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചായക്ക് തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായക്ക് തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം.
ഓട്ടടയും ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓട്ടടയും ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമുക്ക് സപ്പോർട്ട് തരിക. എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ വീ വീടിന് മുന്നിൽ എത്തുന്നതായിരിക്കും, നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും, നിങ്ങളുടെ ഫോണുകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. വണക്കം, വണക്കം മക്കളെ, വണക്കം, വണക്കം മക്കളെ, വണക്കം. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കണം. കണ്ടോ, കണ്ടോ, കണ്ടോ? അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് എല്ലാവർക്കും ബൈ ബൈ.